ബ്രഹ്മാവിൻ്റെ രാത്രിയുടെ അവസാനത്തിൽ ആരംഭിക്കപ്പെടുന്ന ലോകസൃഷ്ടി ആ ഒരു പകലിൽ പതിനാല് മനുക്കളെ ഉള്ളടക്കിക്കൊണ്ട് തുടർന്നു പോകുന്നു. ഓരോ മനുവും തങ്ങളുടെ കാലങ്ങളാവുന്ന എഴുപത്തി ഒന്നിലേറെ വരുന്ന ചതുർയുഗങ്ങളെ അനുഭവിക്കുന്നു. ഓരോരോ മന്വന്തരങ്ങളിലും പ്രത്യേകം മനുക്കളും അവരുടെ വംശത്തിലുണ്ടായവരും ഋഷിമാരും ദേവന്മാരും ദേവേന്ദ്രന്മാരും അവരെ അനുവർത്തിക്കുന്ന ചില ഗന്ധർവന്മാർ തുടങ്ങിയവരും ഏകകാലത്തിലേക്കായി ആവിർഭവിക്കുന്നു. ഇത് മൂന്ന് ലോകങ്ങളെയും പ്രവർത്തിക്കുന്ന ബ്രഹ്മാവിൻ്റെ ഓരോ ദിവസത്തെയും സൃഷ്ടിക്രമമാകുന്നു. അങ്ങനെയുള്ള ആ ക്രമത്തിൽ തന്നെ കർമ്മങ്ങൾ കൊണ്ട് തിര്യക്കുകൾ, മനുഷ്യർ, പിതൃക്കൾ, ദേവന്മാർ എന്നിവരുടെയും ഉൽപ്പത്തികൾ നടക്കുന്നു. ഓരോരോ മനുക്കളുടെ കാലഘട്ടങ്ങളിലും ഈശ്വരൻ തൻ്റെ സത്വഗുണത്തെ ആശ്രയിച്ച് മന്വന്തരങ്ങളിലെ അവതാരമൂർത്തികളായ മനുക്കളായി പുരുഷാകാരത്തെ ഉദ്ദീപിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തെ സംരക്ഷിക്കുന്നു. പിന്നീട് പകലിൻ്റെ അവസാനത്തിൽ ഈശ്വരൻ തൻ്റെ തന്നെ തമോ ഗുണത്തിൽ അധികരിച്ച് കാലശക്തിയാൽ എല്ലാം പ്രത്യാഹരിക്കുന്ന ശക്തിയോട് കൂടിയവനായി ഈ പ്രപഞ്ചത്തിൽ വന്ന് സർവ്വതിനെയും തന്നിലേക്ക് തന്നെ തിരിച്ചെടുത്ത് നിഷ്ക്രിയനാവുന്നു. ബ്രഹ്മാവിൻ്റെ രാത്രി സൂര്യചന്ദ്രന്മാർ ഇല്ലാത്ത വിധത്തിൽ തുടരുമ്പോൾ ഭൂലോകം തുടങ്ങിയ മൂന്ന് ലോകങ്ങളും ആ ഭഗവാനെ അനുസരിച്ച് തിരോധാനം ചെയ്യുന്നു. ഭഗവാന്റെ ശക്തിയാലുണ്ടാവുന്ന സംഘർഷണമൂർത്തിയിൽ നിന്ന് ഉടലെടുക്കുന്ന അഗ്നിയാൽ ത്രിലോകങ്ങളും ദഹിക്കപ്പെടുമ്പോൾ ആ ചൂടുകൊണ്ട് സംപീഡിതരായ ഭൃഗു തുടങ്ങിയവർ മഹർലോകത്തിൽ നിന്നും ജനർലോകത്തിലേക്ക് പോകുന്നു. അപ്പോഴേക്കും ഭയങ്കരമായ ക്ഷോഭത്തോടു കൂടിയവയും കൊടുങ്കാറ്റിനാൽ ഇളക്കിമറിയപ്പെടുന്ന തിരമാലകളോടും കൂടി കൽപ്പാന്തത്തിലെ വൻകടലുകൾ ഉടനടി മൂന്നു ലോകത്തെയും മുക്കിക്കളയുന്നു. ആ പ്രളയജലത്തിൽ അന്തർഭാഗത്ത് ആദിശേഷനാവുന്ന ഇരിപ്പിടത്തിൽ ആ ശ്രീനാരായണൻ യോഗനിദ്രയെ അവലംബിച്ചുകൊണ്ടും കണ്ണടച്ചുകൊണ്ടും ജനലോകവാസികളാൽ സ്തുതിക്കപ്പെട്ടുകൊണ്ടും ഇരുന്നരുളുന്നു. കാലത്തിന്റെ ഗതിയോട് ഒത്തുചേർന്നുകൊണ്ട് ഇമ്മാതിരിയുള്ള പകലിരവുകളിൽ ഈ ബ്രഹ്മാവിൻ്റെയും നൂറു വർഷമാവുന്ന പരമാ പരമായുസ് അപക്ഷയിച്ചതുപോലെയാവുന്നു. അതായത് രണ്ടായിരം ചതുർയുഗം കൂടിയതാണ് ബ്രഹ്മാവിൻ്റെ ഒരു പകലിരവ്. അങ്ങനെയുള്ള മുന്നൂറ്റി അൻപത് അഹോരാത്രങ്ങൾ നൂറെണ്ണമാവുമ്പോൾ ബ്രഹ്മാവിൻ്റെ ആയുസ്സും കഴിയുന്നു. ആ ബ്രഹ്മദേവന്റെ ആയുസ്സിൻ്റെ പകുതിയെ ഒരു പരാർദ്ധം എന്ന് പറയുന്നു. ആദ്യത്തെ പരാർദ്ധം കഴിഞ്ഞുപോയി, അടുത്ത പരാർദ്ധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആദ്യ പരാർദ്ധത്തിലെ ആദ്യത്തിൽ ബ്രഹ്മമെന്ന് വിളിക്കുന്ന മഹത്തായ കൽപ്പമുണ്ടായി. ശബ്ദരൂപത്തിൽ ബ്രഹ്മമായി ആരെയാണോ അറിയുന്നത് ആ ബ്രഹ്മദേവനാണ് ആ കൽപ്പത്തിലുള്ളത്.
അതേ പരാർദ്ധത്തിന്റെ ഒടുവിലും ഒരു കൽപ്പം സംഭവിച്ചു. അതിനെ പാത്മമെന്ന് പറയുന്നു. എന്തുകൊണ്ടെന്നാൽ ശ്രീനാരായണന്റെ നാഭീതടാകത്തിൽ നിന്ന് വിശ്വത്തെ മുഴുവൻ ഉൾക്കൊണ്ട പത്മകോശം ഉടലെടുത്തു. അല്ലയോ ഭാരത, നിലവിലുള്ള ഈ കൽപ്പമാകട്ടെ രണ്ടാം പരാർദ്ധത്തിലെ ആദിയിലുള്ളതാണ് എന്ന് പറയപ്പെടുന്നു. ഇതിൽ മഹാവിഷ്ണു വരാഹമായിട്ട് ആവിർഭവിച്ചതിനാൽ ഇത് വരാഹകൽപ്പം എന്ന പേരിൽ വിളിക്കുന്നു. ശ്വേതവരാഹകൽപ്പത്തിൽ ഏഴാമത്തെ മന്വന്തരമായ വൈവസ്വത മന്വന്തരത്തിലെ ഇരുപത്തിയെട്ടാമത്തെ കലിയുഗത്തിന്റെ പ്രഥമ പാദത്തിലാണ് നമ്മളൊക്കെ ഉള്ളത് എന്ന് പൊതുവിൽ വിശ്വസിക്കുകയാണ് ഇവിടെ. ദ്വിപരാർദ്ധമെന്ന് വിളിക്കപ്പെടുന്ന ഈ ബ്രഹ്മാവിന്റെ ആയുഷ്കാലം സർവ ചരാചരത്തിന്റെയും ആത്മാവായും ആദിയും അന്തവുമില്ലാതെയും ഇരിക്കുന്ന നിരുപാധിക ബ്രഹ്മത്തിന് ഒരു നിമിഷം പോലെ ആകുന്നുള്ളൂ. പരമാണു മുതൽ ദ്വിപരാർദ്ധം വരെ വ്യാപിച്ചിരിക്കുന്ന കാലാത്മാവായ പരമേശ്വരൻ മായയെന്ന ഉപാധിരഹിതമായ പരിപൂർണ ബ്രഹ്മത്തിന്റെ നിയന്ത്രണത്തിൽ താൽപ്പര്യമില്ലാതെ ദേഹ ഗേഹാദികളിൽ മമത കാണിക്കുന്നവരിൽ മാത്രം നിയന്താവായി ഇരിക്കുന്നു. ഇങ്ങനെ എട്ട് പ്രകൃതികളോട് ചേർന്ന പതിനാറ് വികാരങ്ങളോട് കൂടിയതും ഈ ബ്രഹ്മാണ്ഡകോശം പുറമെ അൻപത് കോടി വിസ്തൃതമായതുമാണ്. യാതൊരു പ്രകൃതി തത്വങ്ങൾ കൊണ്ട് ഒരു പരമാണുവിനെ പോലെ തോന്നിക്കുന്ന ഈ ബ്രഹ്മാണ്ഡകോശത്തിൽ കോടിക്കണക്കിന് മറ്റ് ബ്രഹ്മാണ്ഡകോശങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഇതിൻ്റെ ഓരോ ആവരണങ്ങളും അതിൻ്റെ മുൻപുള്ളതിനേക്കാൾ പത്തിരട്ടി വലിപ്പമേറിയതാണ്. അങ്ങനെയുള്ള അതിനെ അക്ഷരബ്രഹ്മമെന്ന് വിളിക്കുന്നു. അത് സർവ്വതിനും കാരണമായിരിക്കുന്നതാണ്. അത് സാക്ഷാൽ പരമാത്മാവായ വിഷ്ണു ഭഗവാന്റെ പരമമായ സ്ഥാനമാണെന്ന് മനസ്സിലാക്കുക. ഇതോടുകൂടി പതിനൊന്നാം അധ്യായം കഴിഞ്ഞു.